നമസ്കാരം. കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ ആരോപണ വിധേയനായ രാഹുലിനെ പിരിയാൻ താൽപ്പര്യമില്ലെന്നും ഒപ്പം തന്നെ തുടർന്നും ജീവിക്കണമെന്നുമുള്ള ശരീരഭാഷയാണ് യുവതി പ്രകടിപ്പിക്കുന്നത് എന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്തത് മറുനാടനാണ്. പോലീസ് സ്റ്റേഷനിലെ സുപ്രധാന ദൃശ്യങ്ങളാണ് അതിന് തെളിവായി കിട്ടിയത്. അതിലേക്ക് പോകും മുമ്പ് യുവതി തനിക്ക് രാഹുലിനോടുള്ള അടുപ്പം സൂചിപ്പിച്ചുകൊണ്ട് വീഡിയോയിൽ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. സത്യം എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഞാനിങ്ങനെ കുറ്റബോധം പേറി ജീവിക്കേണ്ടി വരും. എന്തായാലും എനിക്ക് പറഞ്ഞേ പറ്റൂ. കുറച്ച് നാളായി പോലീസിൻ്റെയും മീഡിയയുടെയും മുന്നിൽ കുറേയധികം നുണകൾ പറയേണ്ടി വന്നു. ഒരുപാട് പശ്ചാത്തപിക്കുന്നു. അത്രയും ഇഷ്ടപ്പെട്ട, സ്നേഹിച്ച, അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത എൻ്റെ ഹസ്ബൻഡ് രാഹുലേട്ടനെക്കുറിച്ച് അത്രയും മോശമായി പറയേണ്ടി വന്നതിൽ റിഗ്രറ്റ് ചെയ്യുന്നു. ആവശ്യമില്ലാത്ത കുറേ തെറ്റായ ആരോപണങ്ങൾ രാഹുലിൻ്റെ തലയിൽ വച്ചു കൊടുക്കുകയായിരുന്നു. എൻ്റെ മാത്രം തെറ്റ്, എനിക്ക് നുണ പറയാനൊട്ടും താല്പര്യമില്ല. വീട്ടുകാരുടെ സൈഡിൽ നിന്നുണ്ടായ സപ്പോർട്ടില്ലായ്മ എന്നോട് ഇങ്ങനെയൊക്കെ പറയണം എന്ന് പറഞ്ഞു. സ്ത്രീധനം പറഞ്ഞിട്ടാണ് മർദ്ദിച്ചത് എന്ന് പറയണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബെൽറ്റ് വെച്ച് അടിച്ചതും ചാർജറിൻ്റെ കേബിൾ വച്ച് കഴുത്ത് മുറുക്കിയെന്ന് പറഞ്ഞതുമൊക്കെ തെറ്റായ ആരോപണങ്ങളായിരുന്നു. പലപ്പോഴും എനിക്ക് ആ സമയത്ത് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. എന്ത് പറയണം, ആരുടെ കൂടെ നിൽക്കണം, ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു ഞാൻ, ഭയങ്കര ഷോക്ക്ഡ് ആയിരുന്നു. അന്ന് പേരൻസിൻ്റെ കൂടെ നിന്നിട്ട് അങ്ങനെയാണ് ചെയ്യാൻ തോന്നിയത്. ഒരുപാട് രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തു, സൂയിസൈഡ് ചെയ്യുമെന്ന് പോലും പറഞ്ഞു. അങ്ങനെ കേട്ടപ്പോഴും ഞാൻ ഒരുപാട് ഭയന്നുപോയി. എനിക്ക് ആ സമയത്ത് അവരുടെ കൂടെ നിൽക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മനസ്സിലാ മനസ്സോടെ ആ സമയത്ത് മീഡിയാസിൻ്റെ മുന്നിൽ വന്ന് രാഹുലിനെക്കുറിച്ച് ആവശ്യമില്ലാത്ത കുറേ നുണകൾ പറയേണ്ടി വന്നു. അറിയില്ല, ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു, മിസ് ചെയ്യുന്നു രാഹുലിനെ. ഞാൻ പറഞ്ഞതെല്ലാം നുണകളാണ്, അതിൽ കുറ്റബോധം തോന്നുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് യുവതി പറഞ്ഞത്. അതുപോലെ രാഹുലുമായി വിവാഹം മുടങ്ങിപ്പോകും എന്ന് കരുതി നേരത്തെ രാഹുൽ വിവാഹിതനായ കാര്യം ഞാനാണ് വീട്ടിൽ അറിയിക്കാതിരുന്നത് എന്ന കാര്യവും യുവതി ചൂണ്ടിക്കാട്ടുന്നു. നിശ്ചയിച്ച തീയതിക്ക് വിവാഹം നടത്താൻ ഞാനാണ് നിർബന്ധിച്ചത്. നൂറ്റി അൻപത് പവനും കാറും ചോദിച്ചു എന്ന ആരോപണം തെറ്റാണ്. വിവാഹത്തിൻ്റെ ചെലവൊക്കെ രാഹുൽ തന്നെയാണ് ഭൂരിഭാഗവും നടത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ വെളിപ്പെടുത്തി. അതുപോലെ തന്നെ മർദ്ദിച്ചു, പക്ഷേ തനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ ചെറിയ ഒരു പ്രശ്നമേ ഉണ്ടായുള്ളൂ, അത് കോംപ്രമൈസ് ചെയ്തു തുടങ്ങിയ കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട് യുവതി. പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ഒയുടെ മുന്നിൽ പെൺകുട്ടി രാഹുലിന് ഒപ്പമിരിക്കുന്ന ദൃശ്യമാണ് നേരത്തെ പുറത്തു വന്നത്. ദൃശ്യങ്ങളിൽ യുവതി രാഹുലിൻ്റെ കൈ പിടിച്ചിരിക്കുന്നു. തനിക്ക് രാഹുലിനെ പിരിയാൻ താല്പര്യമില്ലെന്നും ഒപ്പം തന്നെ ജീവിക്കണമെന്നും ഉള്ള ശരീരഭാഷയാണ് യുവതി പ്രകടിപ്പിച്ചത്. പൊന്നു സാറേ, എനിക്ക് ഇയാൾക്കൊപ്പം ജീവിക്കണം, എന്നെ തല്ലി എന്നത് സത്യമാണ്, എനിക്കിനി ഇയാൾക്കൊപ്പം ജീവിക്കണം എന്ന നിലപാടായിരുന്നു യുവതിയുടേത്. യുവതിയടക്കം ആരും തന്നെ സ്ത്രീധന പീഡനം അടക്കമുള്ള ആരോപണം സ്റ്റേഷനിൽ പന്തീരാങ്കാവ് സിയുടെ മുന്നിൽ ഉന്നയിച്ചില്ല. ആരുടെയും മൊഴിയിൽ അത്തരം ആരോപണവുമില്ല. മർദ്ദിച്ചു എന്ന ആരോപണം ഉന്നയിക്കുകയും അതിന് വകുപ്പനുസരിച്ച് കേസെടുക്കുകയും ചെയ്തു. ഇങ്ങനെയൊരു ദൃശ്യം പുറത്തു വരണമെങ്കിൽ രാഹുലിനെ സംരക്ഷിക്കാൻ പെൺകുട്ടി ആഗ്രഹിച്ചിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. എന്നാൽ യുവതിയുടെ മാതാപിതാക്കൾ ആഗ്രഹിച്ചിരുന്നില്ല. അവർക്ക് മരുമകനെതിരെ കേസെടുക്കണം എന്ന താല്പര്യം ഉണ്ടായിരിക്കാമെങ്കിലും യുവതി അത് ആഗ്രഹിച്ചിരുന്നില്ല. സി സി ടി വി ദൃശ്യങ്ങളും ഇക്കാര്യത്തിൽ പരിശോധിക്കാവുന്നതാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെ സി ഐ സരിൻ കുറ്റക്കാരനാകും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. സംഭവം വിശദമായി അന്വേഷിക്കാതെ മെമ്മോ പോലും നൽകാതെ ഉന്നത ഉദ്യോഗസ്ഥർ സി ഐയെ സസ്പെൻഡ് ചെയ്തതിലെ നീതികേട് ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്.
പീഡനക്കേസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തി എന്നാരോപിച്ചാണ് സി I A സരിനെ സസ്പെൻഡ് ചെയ്തത്. Feroke A C P Saju K Abraham കമ്മീഷണർക്ക് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഐ ജിയാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. പോലീസിനെതിരെ പെൺകുട്ടിയുടെ കുടുംബം ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. രാഹുലിനെ സഹായിക്കുന്ന നിലപാടാണ് പന്തീരാങ്കാവ് പോലീസ് സ്വീകരിച്ചത് എന്നായിരുന്നു ആരോപണം. കേസെടുത്ത ശേഷം രാഹുലിനെ നോട്ടീസ് നൽകി പോലീസ് പറഞ്ഞുവിട്ടു. പോലീസിനെതിരെ ഗുരുതര ആരോപണം ഉയർന്നതിന് പിന്നാലെയാണ് വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയത്. പരാതി ലഭിച്ചിട്ടും കേസെടുക്കാൻ വിമുഖത കാണിച്ചു എന്ന പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷനും സ്വമേധയാ കേസെടുത്തിരുന്നു.